ഉത്തരകൊറിയയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിന്റെ ചില സൂചനകൾ നൽകുകയാണ് പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ. ഉത്തരകൊറിയയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലിന്റെ ഉപഗ്രഹ ചിത്രങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. കിം ജോങ് ഉന്നിന്റെ നാവികസേനയിലെ മറ്റേത് കപ്പലിന്റെയും ഇരട്ടിയിലധികം വലുപ്പമുള്ള ഒന്നായിരിക്കും പുതിയ ഈ കപ്പലെന്നാണ് കരുതപ്പെടുന്നത്. സ്വതന്ത്ര സാറ്റലൈറ്റ് സേവന ദാതാക്കളായ മാക്സർ ടെക്നോളജീസ്, പ്ലാനറ്റ് ലാബ്സ് എന്നിവ ഏപ്രിൽ ആറിന് എടുത്ത ചിത്രങ്ങളിൽ തലസ്ഥാനമായ പ്യോങ്യാങ്ങിന് ഏകദേശം അറുപത് കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായി ഉത്തരകൊറിയയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള നാംപോ കപ്പൽശാലയിലാണ് ഈ കപ്പൽ നിർമ്മിക്കുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. കരയിലും കടലിലുമുള്ള ലക്ഷ്യസ്ഥാനങ്ങൾക്കെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന മിസൈലുകൾ വഹിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ഗൈഡഡ് മിസൈൽ ഫ്രീഗേറ്റ് ആയിരിക്കും ഈ കപ്പലെന്നും ഇതിന്റെ ആയുധങ്ങളുടെയും മറ്റ് ആന്തരിക സംവിധാനങ്ങളുടെയും നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും വിദഗ്ധർ പറയുന്നു. ഈ കപ്പൽ ഏകദേശം നൂറ്റി നാൽപ്പത് മീറ്റർ നീളമുള്ളതായിരിക്കും. ഇത് ഉത്തരകൊറിയയിൽ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധക്കപ്പലാണെന്ന് Centre for Strategic and International സ്റ്റഡീസിലെ Joseph Bermudez ജൂനിയറും Jennifer ജൂണും നടത്തിയ ഒരു വിശകലനത്തിൽ പറയുന്നുണ്ട്. കിം ജോങ് ഉൻ ഭരണകൂടം അവരുടെ സായുധ സേനയെ അതിവേഗം നവീകരിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ഏത് ഭാഗത്തും എത്താൻ ശേഷിയുള്ള പുതിയ ആയുധങ്ങളും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും അവർ വികസിപ്പിക്കുകയാണ്. ആയുധങ്ങൾ വികസിപ്പിക്കാൻ ആവശ്യമായ വസ്തുക്കളും സാങ്കേതിക വിദ്യയും ലഭ്യമാക്കുന്നതിന് ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധം ഉണ്ടായിരുന്നിട്ടും ഉത്തരകൊറിയ ഈ പരിശ്രമങ്ങൾ തുടരുകയാണ്. കാരണം ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം റഷ്യയുമായുള്ള അടുത്ത ബന്ധം ഉത്തരകൊറിയക്കുണ്ട്. യു എൻ ഉപരോധം മറികടക്കാൻ ആ ബന്ധം അവരെ സഹായിക്കുന്നുണ്ടാകാം എന്നാണ് വിദഗ്ധരും കരുതുന്നത്. ഉത്തരകൊറിയ ആയുധങ്ങൾ നവീകരിക്കുമ്പോൾ ഒരു ഭാഗത്ത് ഇറാനും തയ്യാറെടുക്കുകയാണ്. അമേരിക്കയുമായുള്ള ചർച്ചകൾ ഉൾപ്പെടെ തന്റെ രാജ്യത്തിന്റെ ആണവ ചർച്ചകളിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് ഇറാനിലെ അബ്ബാസ് അരാഗ്ചി. സമാധാനപരമായ ആണവോർജ്ജത്തിനുള്ള ഇറാന്റെ അവകാശത്തെപ്പറ്റി അദ്ദേഹം നിരന്തരം ഊന്നി പറഞ്ഞിട്ടുണ്ട്. ആണവ വിഷയങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹവുമായി സഹകരിക്കാൻ ഇറാൻ തയ്യാറാണെന്നും എന്നാൽ സമ്മർദ്ദത്തിനോ ഉപരോധത്തിനോ വിധേയമായി ചർച്ചകൾ നടത്തില്ലെന്നും അരാഗ്ചി സമീപകാലങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ആരുടെയും സമ്മർദ്ദത്തിന് ഇറാൻ മുതിരില്ലെന്നും അത്തരം ഭീഷണികളുമായി രാജ്യത്ത് കാലുകുത്തിയാൽ രാജ്യം ശക്തമായി തിരിച്ചടിക്കുമെന്നും അരാഗ്ചി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അമേരിക്കയുമായി അടുത്ത മാസം നടക്കുന്ന ചർച്ചകളിലും വിട്ടുവീഴ്ചകൾ ഒന്നും തന്നെ ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലെന്ന് വ്യക്തമായി പറഞ്ഞ ആളാണ് അബ്ബാസ് അരാഗ്ചി.